വയത്തൂർ യുപി സ്‌കൂളിൽ ക്രിസ്തുമസ് വിവിധ പരിപാടികളോടുകൂടി സമുചിതമായി ആഘോഷിച്ചു. PTA president Shine I Tom അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ സ്റ്റാനി കെ.എം. സ്വാഗതം പറഞ്ഞു. Senior assistant Molly CJ., mother PTA president Sindhu B., അധ്യാപകരായ മേഴ്സി വി.എം., ദീപ വി.സി. എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ബിന്ദുമോൾ പി.വി. നന്ദി പറഞ്ഞു. അധ്യാപകരും കുട്ടികളും ചേർന്ന് നിർമ്മിച്ച പുൽക്കൂടും ക്രിസ്തുമസ് ട്രീയും ക്രിസ്മസ് സന്ദേശം വിളിച്ചോതുന്ന ദൃശ്യാവിഷ്കാരവും വളരെ ഹൃദ്യമായിരുന്നു. ക്രിസ്മസ് സാന്താക്ലോസിന്റെ വരവിനോടൊപ്പം പുൽക്കൂട്ടിൽ ഉണ്ണിയേശുവിനെ കാണാൻ എത്തിയ പൂജരാജാക്കന്മാരുടെ വരവും ആട്ടിടയന്മാരുടെ അകമ്പടിയും ഏവർക്കും കൗതുകം ഉണർത്തുന്നതായിരുന്നു. കൂടാതെ അധ്യാപകർ ഒരുമിച്ച് ചേർന്ന് ആലപിച്ച കരോൾ ഗാനവും മനോഹരമായിരുന്നു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ഗ്രൂപ്പ് തിരിഞ്ഞുള്ള കരോൾ ഗാന മത്സരവും ക്രിസ്തുമസ് കാർഡ് നിർമ്മാണ മത്സരവും നക്ഷത്ര നിർമ്മാണവും സംഘടിപ്പിച്ചു. കരോൾ സംഘത്തിന്റെ വരവ് കുട്ടികളിൽ ആകാംക്ഷ ഉണർത്തുന്നതായിരുന്നു. എല്ലാ ക്ലാസുകളിലും കുട്ടികളും അധ്യാപകരും ചേർന്ന് കേക്ക് മുറിച്ച് ക്രിസ്തുമസ് ആഘോഷിച്ചു.
എന്നതിന്റെ മുന്നോടിയായിട്ടുള്ള ആഘോഷത്തിമിർപ്പിലാണ്. നമുക്കറിയാം, 2000 വർഷങ്ങൾക്ക് മുമ്പ് ലോകരക്ഷകൻ മനുഷ്യരക്ഷകനായി, ദൈവപുത്രൻ മനുഷ്യരക്ഷകനായി ഭൂമിയിലേക്ക് ജാതനായി. നമുക്കറിയാം, നാം വളരെയേറെ പ്രതീക്ഷയോടെ, മനുഷ്യ വംശം വളരെയേറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒന്നായിരുന്നു മനുഷ്യപുത്രൻ, ദൈവപുത്രന്റെ മനുഷ്യപുത്രനായുള്ള ജനനം. ഞാൻ ഓർക്കുകയാണ്, നമ്മൾ മത വ്യത്യാസമില്ലാതെ, മതഭേദമില്ലാതെ എല്ലാ മതസ്ഥരും വളരെയേറെ സന്തോഷത്തോടെ ആഘോഷിക്കുന്ന ഒരു ആഘോഷമാണ് ക്രിസ്മസ്.